ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Edakkazhiyur പഞ്ചവടിയിൽ ക്ലബ്ബിൽ പണം വെച്ച് ചീട്ടുകളിക്കുന്ന വിവരം പോലീസിനെ അറിയിച്ചു എന്ന തെറ്റിദ്ധാരണയെ തുടർന്ന് യുവാവിന് നേരെ ആക്രമണം. തലയ്ക്ക് പരിക്കേറ്റ യുവാവിനെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എടക്കഴിയൂർ പഞ്ചവടി വലിയ തറയിൽ വീട്ടിൽ 40 വയസ്സുള്ള ശോഭിക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. സാധനങ്ങൾ വാങ്ങാൻ പഞ്ചവടി സെന്ററിലെ കടയിലേക്ക് പോവുകയായിരുന്ന ശോഭിയെ കാറിലെത്തിയ ആക്രമി സംഘം മർദ്ദിക്കുകയായിരുന്നു. താമരശ്ശേരി വീട്ടിൽ സനോജ് എന്നയാളാണ് തന്നെ മർദ്ദിച്ചതെന്ന് ശോഭി പറഞ്ഞു.
പഞ്ചവടിയിലെ ഒരു ചീട്ടുകളിയുമായിട്ടുള്ളൊരു സംഭവമാണത്. ഈ ചീട്ടുകളി പിടിപ്പിച്ചത് ഞാനാണെന്ന് പറഞ്ഞിട്ടാണ് ഈ സംഭവം തുടങ്ങുന്നത്. സനോജ് എന്നാണ്, സനോജാണ് ഇത് ചെയ്തത്. അതായത് കുറേ കാലമായിട്ട് ഞാനാണ് ചീട്ടുകളി പിടിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് കുറേ കാലമായിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയും പുലേന്റെ മക്കളാണ്, നിങ്ങളൊന്നും ആളാവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയൊക്കെ ഉണ്ടായി. ഈ സംഭവം നടക്കണമെന്ന് രാത്രി ഞാൻ പച്ചക്കറി വാങ്ങാൻ പോയതാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് എന്നെ അടിച്ചത്. ആൾക്കാരൊക്കെ പിടിച്ചു മാറ്റാന്റെ ഇടയിൽ വീണ്ടും വന്നിട്ട് അടിച്ച് തല പൊട്ടിയിട്ട് 4 സ്റ്റിച്ചുണ്ട്. ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്നൊരു ഇതും ഉണ്ടായിട്ടില്ല. എപ്പോഴും ഈ വീട്ടിലാണ് കൂടുതൽ കൊല്ലുമെന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല. എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല ഇതുവരെ. എന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല. എനിക്കാകെ ചെറിയ 3 മക്കളാണുള്ളത്. ഒരു ഭാര്യ അടങ്ങുന്ന ഒരു കുടുംബമാണ്. ഇവർ ഇനി ഇന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
ഇയാൾ തന്റെ മുഖത്തടിക്കുകയും നെഞ്ചിൽ ചവിട്ടുകയും ചെയ്തതോടെ താൻ തറയിൽ വീണു. ഇതിനിടയിൽ ഇയാൾ പുറകിൽ നിന്ന് ഇരുമ്പുവടി കൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു. അബോധാവസ്ഥയിലായ ശോഭിയെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് പഞ്ചവടി സെന്ററിലെ ക്ലബ്ബിൽ പണം വെച്ച് ചീട്ടുകളിക്കുന്ന സംഘത്തെ അറസ്റ്റ് ചെയ്തത്. ചീട്ടുകളിക്കുന്ന വിവരം പോലീസിനെ അറിയിച്ചു നൽകിയത് താനാണെന്ന തെറ്റിദ്ധാരണയെ തുടർന്ന് ആ സമയം മുതൽ തനിക്കെതിരെ അധിക്ഷേപവും ഭീഷണിയും ഉണ്ടായിരുന്നതായി ശോഭി പറഞ്ഞു. ചാവക്കാട് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ യാതൊരു അന്വേഷണവും ഉണ്ടായിട്ടില്ല. ഇതോടെ മുഖ്യമന്ത്രി, ജില്ലാ police commissioner, SC ST commission എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തനിക്ക് നീതി ലഭ്യമാക്കണമെന്നും ഇതിനായി നിയമ പോരാട്ടം തുടരുമെന്നും ശോഭി പറഞ്ഞു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.